ഹായ്, എല്ലാവർക്കും നമസ്കാരം. വിഷ്ണു കൊച്ചിക്കാരൻ എന്ന് നമ്മുടെ കൂടെ ഉണ്ട്.
ഹായ്, വിഷ്ണു കൊച്ചിക്കാരനാണ്.
ആ, ഹായ് വിഷ്ണു കൊച്ചിക്കാരൻ. അപ്പോൾ ഇതാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അലിൻ ജോസ് പെരേരയുടെ കൂടെയും ആറാട്ടണ്ണന്റെ കൂടെയൊക്കെ വീഡിയോസൊക്കെ ചെയ്യുന്ന വിഷ്ണു കൊച്ചിക്കാരൻ.
അപ്പൊ ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു, ഇങ്ങനെ ശ്രുതി തമ്പി പാവപ്പെട്ട വീട്ടിലാരെങ്കിലും ഏതെങ്കിലും പയ്യനുണ്ടെങ്കിൽ കല്യാണം കഴിക്കാമെന്ന്.
ആ, ഞാനും കുറേ വീഡിയോസ് ശ്രുതി തമ്പിയുടെ വീഡിയോസ് കണ്ടിരുന്നു, വീട് പാർക്കലിന്റെ വീഡിയോസ് കണ്ടിരുന്നു. അതിൽ പാവപ്പെട്ട വീട്ടിലെ എന്ന് ഞാൻ കേട്ടില്ല. ഓക്കെ, ബാക്കി പറയും, ബാക്കി പറയും.
അപ്പൊ ശ്രുതി തമ്പിയെ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്കിപ്പം 31 വയസ്സായി.
ആ, ശ്രുതി തമ്പിനെ കല്യാണം കഴിക്കാൻ താങ്കൾ തയ്യാറാണല്ലേ? 31 വയസ്സായോ? കണ്ടത്രേ പറയില്ല കേട്ടോ. ശ്രുതി തമ്പിനെ കല്യാണം കഴിക്കാൻ തയ്യാറായത് തന്നെ വലിയൊരു കാര്യമാണ് നിങ്ങൾ. കാരണം നിങ്ങൾ ഒരുപാട് തിരക്കുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണല്ലോ. ബാക്കി ആയിട്ടെ.
അപ്പോൾ വയസ്സും കാര്യങ്ങളൊന്നും ഞാൻ നോക്കുന്നില്ല. അപ്പോൾ ശ്രുതി തമ്പിയെ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ ശ്രുതി തമ്പിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വിഷ്ണു കൊച്ചിക്കാരൻ എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ശ്രുതി തമ്പി ഇങ്ങനെ പറഞ്ഞ കേട്ടായിരുന്നു, ഇങ്ങനെ പാവപ്പെട്ട ആരെങ്കിലും ഏതെങ്കിലും പയ്യനുണ്ടെങ്കിൽ. ഞാനൊരു പാവപ്പെട്ടവനാണ്, പിന്നെ വലിയ ആരുമില്ല, ഒറ്റക്കാണ്. അപ്പോൾ ശ്രുതി തമ്പിയെ കല്യാണം കഴിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്.
ആ, താങ്കൾ ഒറ്റയ്ക്കെന്നല്ല, താങ്കളുടെ കൂടെ ഒരു ജനക്കൂട്ടം തന്നെയുണ്ട്. കാരണം അലിൻ ജോസ് പെരേരയുടെ കൂടെ കുറേ ആൾക്കാരുണ്ട്, ആറാട്ടണ്ണന്റെ കൂടെ കുറേ ആൾക്കാരുണ്ട്. അവരെല്ലാം താങ്കളുടെ കൂടെ ഉണ്ടല്ലോ. പോക്കറ്റിൽ മിഠായി ഇരിക്കണ്ടല്ലോ അല്ലേ? കുട്ടികളുടെ സ്വഭാവമാണ്. പിന്നെ വെച്ചാലേ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ? താങ്കളുടെ കോൺടാക്ട് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ശ്രുതി തമ്പി തന്നെ നേരിട്ട് കോൺടാക്ട് ചെയ്യുമല്ലോ. പിന്നെ ഇപ്പോൾ ശ്രുതി തമ്പി ഇപ്പോൾ കുറച്ച് തിരക്കിലാണെന്ന് അറിയാലോ. വീട് വാർക്കലും കാര്യങ്ങളും അതിന്റെ വീഡിയോസുകളും ഇന്റർവ്യൂസും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വീട് ഇപ്പോൾ പെരതാമസം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ സാധനങ്ങളൊക്കെ പലതും അറേഞ്ച് ചെയ്യാണ്ടോ മേടിക്കാണ്ടോ. അപ്പോൾ അത് കഴിയുമ്പോൾ മോനെ, അല്ല മോനെ അല്ല, സാറിനെ അവരെന്തായാലും കോണ്ടാക്ട് ചെയ്യും കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ആയിരിക്കില്ല, ചിലപ്പോൾ ഡയറക്റ്റ് വിളിക്കുകയായിരിക്കും. ഓക്കെ, കാരണം ആള് അദ്ദേഹം അവർ കല്യാണം കഴിക്കാൻ വേണ്ടി നിങ്ങൾ റെഡി നിൽക്കുകയാണല്ലോ. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നത് ഇത് അലിൻ ജോസ് പെരേരയുടെ ഇങ്ങനെ പറയാൻ കേട്ടില്ല. ആറാട്ടണ്ണന് ഇങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ആൾക്ക് ആളുകളോടൊക്കെ ഒരു ഇഷ്ടം തോന്നും, ക്രഷ് തോന്നും. അത് ഇപ്പോൾ ഒരുപാട് സ്ത്രീകളുടെ പേര് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ എന്തോ കാറ്റ് വീശിയതാന്ന് തോന്നുന്നുണ്ട്. കാറ്റ് വീശിയതോ അല്ലെങ്കിൽ കൂടെ നടന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, മുല്ലപ്പൂം പൊടിയേറ്റ് കൊടുക്കും കല്ലിനും സൗരഭ്യം എന്ന് പറയുന്ന പോലെ അങ്ങനെ എന്തോ അസുഖം ബാധിച്ചാണോ എന്ന് സംശയമുണ്ട്. അപ്പോൾ എന്തായാലും മോൻ കാത്തിരിക്കി, വിളിക്കും കേട്ടോ, വിളി വരും. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് വരുന്നുണ്ടാവില്ല, ചിലപ്പോൾ ഡയറക്റ്റ് വിളിക്കും കേട്ടോ. പിന്നെ ഈ ചവിട്ടിലെ ചെമ്പരത്തി പൂവും പോക്കറ്റിലെ മിഠായിയും ഇതൊക്കെ ഒന്ന് മാറ്റി മാറ്റി എന്നിട്ട് നല്ല ഒരു വേറൊരു വലിയ ഇത്തിരി കൂടെ ഒരു പൂവ് എടുത്ത് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ കുറച്ചുകൂടെ കാണാനൊക്കെ ഇത്തിരി ഭംഗിയുണ്ടാവും. പിന്നെ കഴുത്തിലെ മാലയായാലും രണ്ടെണ്ണം ഉള്ളൂ, അതും ഒരു 5-10 ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒക്കെ ഒരു ഭംഗിയൊക്കെ ഉണ്ടാവും കേട്ടോ. ഓക്കെ.
അപ്പോൾ ശ്രുതി തമ്പിയെ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാണ് എനിക്ക്. അപ്പോൾ ശ്രുതി തമ്പിയെ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാണ്.